ഇരിങ്ങോൾ ഇരവിച്ചിറ ശിവക്ഷേത്രത്തിൽ മഹാശിവരാത്രിയും ബലിതർപ്പണവും വിപുലമായ പരിപാടികളോടെ നടന്നു. പിതൃപ്രീതിക്കായി നിരവധി ഭക്തജനങ്ങളാണ് ഇവിടേക്ക് എത്തിച്ചേർന്നത്.
മേഘമാസത്തിലെ കൃഷ്ണ ചതുർത്ഥി ദിവസമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ഉപവാസത്തോടുകൂടി ഉറക്കമില്ലാതെ ശിവപൂജ നടത്തി അമാവാസിക്ക് പിതൃതർപ്പണം നടത്തുന്നത് പിതൃപ്രീതിക്ക് ഫലപ്രദമാണ്. ഇരവിച്ചിറ ശിവക്ഷേത്രത്തിൽ മഹാശിവരാത്രിയും ബലിതർപ്പണവും അഖണ്ഡനാമജപവും എല്ലാ തവണത്തെയും പോലെ ആഘോഷകരമായി നടന്നു. ശിവരാത്രി ദിവസം ഹരി എമ്പ്രാന്തിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അഖണ്ഡനാമജപം, മഹാകാണിക്ക സമർപ്പണം എന്നീ ചടങ്ങുകൾ നടന്നത്. രോഗശാന്തിക്കും സർവ്വ ഐശ്വര്യത്തിനുമായിട്ടാണ് ശിവരാത്രി നാളിൽ വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം 1008 കുടം അഭിഷേകം നടത്തുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ഓം നമഃ ശിവായ. ഇരവിച്ചിറ ശ്രീ മഹാദേവന്റെ ശിവരാത്രി മഹോത്സവമായിട്ടുള്ള അഭൂതപൂർവമായ തിരക്കാണ് ഈ വർഷം അനുഭവപ്പെട്ടു വരുന്നത്. 4000 5000 പേര് ഇതുവരെ ദർശനം നടത്തി കഴിഞ്ഞു. ബലിയർപ്പണത്തിനായി വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ നിന്നും പതിവിൽ വിപരീതമായിട്ട് എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്താനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പരിസര പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ട് പതിവ് അവർക്കുള്ള ദർശനത്തിനും ബലിയിടാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർക്ക് ബലിതർപ്പണം കഴിഞ്ഞതിന് ശേഷം ഭക്തർക്ക് പ്രസാദക്കഞ്ഞിയും കാപ്പി, ബിസ്ക്കറ്റ് മുതലായ കാര്യങ്ങൾ വിതരണം ചെയ്യാൻ സാധിച്ചു. വിശിഷ്ട പൂജകളൊക്കെ നടത്തി. രാവിലെ തൊട്ട് ശിവരാത്രിയോടനുബന്ധിച്ച് രാവിലെ തൊട്ട് എല്ലാ പരിപാടികളിലും നല്ല അഭൂതപൂർവ തിരക്കായിരുന്നു. രാത്രി ഇഷായുടെ പ്രോഗ്രാം ലൈവ് ടെലികാസ്റ്റ് ഞങ്ങൾക്ക് അവതരിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. രാവിലെ 6 മണി വരെ ഇഷയുടെ ലൈവ് പ്രോഗ്രാം ഞങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ഭക്തജനങ്ങളും വളരെ ഭംഗി സന്തോഷമായിട്ട് ഇതിൽ സഹകരിച്ചതിൽ വളരെ വളരെ നന്ദി ഇരവിച്ചിറ മഹാദേവന്റെ പേരിൽ ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
പുലർച്ചെ 2 മുതൽ പിതൃപ്രീതിക്കായി ബലിതർപ്പണം ചെയ്യുന്നതിനുള്ള സൗകര്യം ക്ഷേത്രം കടവിൽ ഒരുക്കിയിരുന്നു. ബലിതർപ്പണത്തിനെത്തിയ ഭക്തജനങ്ങൾക്ക് രാവിലെ ഭക്ഷണവും തയ്യാറാക്കിയിരുന്നു. വിശേഷാൽ രുദ്രമന്ത്രധാരയും നടന്നു. News desk, Perumbavoor.